തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ ബാലശിഷ്യനായിരുന്ന ഗുരുധർമാനന്ദ സ്വാമി സ്ഥാപിച്ച മാവേലിക്കര ഈഴക്കടവ് ഗുരുധർമാനന്ദാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടത്തുന്ന രണ്ടാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് വ്രതാരംഭം കുറിച്ചുള്ള പദയാത്ര പീതാംബര ദീക്ഷ ഡിസംബർ പതിനേഴിന് നടക്കും. ശിവഗിരി മഠത്തിലെ സ്വാമി അംബികാനന്ദ ഉദ്ഘാടനം ചെയ്യും.
തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ ബാലശിഷ്യനായിരുന്ന ഗുരു ധർമാനന്ദ സ്വാമി സ്ഥാപിച്ച മാവേലിക്കര ഈഴക്കടവ് ഗുരു ധർമാനന്ദാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ നടത്തുന്ന രണ്ടാമത് ശിവഗിരി തീർത്ഥാടന പദയാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് വ്രതാരംഭം കുറിച്ചുള്ള പദയാത്ര നടന്നു.
നന്മസ്വരൂപനായ ഒരുവന്റെ സന്നിധി സന്നിധാനത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ഓരോരുത്തരും ആ തിരുസന്നിധാനത്തിൽ എത്തിച്ചേരാൻ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കുന്ന ഒരു മാർഗങ്ങളാണ് ഇന്ന് നമ്മൾ ഈ ആരംഭിക്കുന്നത് പോലെ ഈ പദയാത്രയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതൊരു നല്ല സംരംഭമാണ്. തന്നെയുമല്ല, ഇതാ നിങ്ങളുടെ ഈ ഈ ഭവനം ഇവിടുന്ന് തുടങ്ങുന്ന ആദ്യത്തെ പദയാത്രയാണ് എന്നത് കേൾക്കുമ്പോൾ തന്നെ അതിലും ഒരു വലിയ നന്മ, വലിയൊരു മഹത്വം ഞാൻ കാണുന്നു. നമ്മൾ കൂടുതൽ നന്മ ചെയ്യുക, ഇങ്ങനെ ഒരു ത്യാഗത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം ദൈവസന്നിധിയിൽ ഏറ്റവും സ്വീകാര്യമാണ്. നിങ്ങളുടെ ഈ പദയാത്രയ്ക്ക് എല്ലാവിധ നന്മകളും ഏറ്റവും പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നിങ്ങളുടെ നിയോഗങ്ങള്, നമ്മൾ ഈ പദയാത്ര നടത്തുമ്പോൾ നമ്മൾ ഈശ്വര സന്നിധിയിൽ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും ദൈവം കരുണാപൂർവ്വം കൈക്കൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ല ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വ്യക്തിത്വമാണ് മഹാനായ അയ്യങ്കാളി. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ നയിച്ച നവോത്ഥാനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെയൊക്കെ ഒരു പദയാത്ര പോലും സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞത് തന്നെ. അതുകൊണ്ട് ഈ ധന്യമുഹൂർത്തത്തിൽ മഹാനായ അയ്യങ്കാളിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ഓർമ്മ പുതുക്കുന്നു.
പീതാംബര ദീക്ഷ ഡിസംബർ പതിനേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശ്രീനാരായണ ഗുരുധർമാനന്ദാശ്രമത്തിൽ വെച്ച് പദയാത്രാ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് പ്രകാശ് മഞ്ഞാണിയിലിന് നൽകും. ശിവഗിരി മഠത്തിലെ സ്വാമി അംബികാനന്ദ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. വേണുഗോപാൽ കാക്കനാപ്പള്ളിയും ശ്രീധരൻ കുർത്തിക്കാടും വൈസ് ക്യാപ്റ്റനായ പദയാത്രയുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. സ്വാഗത സംഘം ചെയർമാൻ പ്രസാദ് വള്ളികുന്നത്തിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സമ്മേളനത്തിൽ ആശ്രമ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ റെജി രാധാകൃഷ്ണൻ സ്വാഗതം പറയും. മുൻ മന്ത്രി അടൂർ പ്രകാശ് പദയാത്ര ഉദ്ഘാടനം ചെയ്യും. Sreenarayana Dharmasangham trust director board member Swami Vishalananda ഉദ്ഘാടനം നിർവഹിക്കും. C D net news, Kayamkulam.